ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ തൈപ്പൂയമാണ് കേട്ടോ. തൈപ്പൂയത്തിന് നമ്മൾ അമ്പലത്തിലോട്ട് പോവാണ്. അമ്മയ്ക്ക് ഇന്ന് പാലഭിഷേകം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും അമ്മയും കൂടെ രാവിലെ തന്നെ അമ്പലത്തിലോട്ട് പോകട്ടോ. രാവിലെ എന്ന് പറയുമ്പം ഒരു 6 മണിയൊക്കെ ആയി കേട്ടോ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ. ഇതിൽ നേരത്തെ ഇറങ്ങാനായിട്ട് ഇരുന്നതാണ്, ഞാൻ താമസിച്ചതുകൊണ്ട് 6 മണിയായി കേട്ടോ. അമ്മ നേർച്ചയുണ്ടായിരുന്നു അമ്മയ്ക്കപ്പം ഞങ്ങൾ രാവിലെ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോൾ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. കാവടികളിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ കുറേ ലേറ്റായി കഴിയുമ്പോൾ ഒരുപാട് ആൾ കാണും. അപ്പോൾ അതിന് മുമ്പേ നമ്മൾ അമ്പലത്തിലോട്ട് ചെന്ന് പാലൊക്കെ കൊടുത്തിട്ട് തിരിച്ച് വന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. മറ്റേ തിരക്കായി കഴിയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മൾ ദേ നടന്ന് അമ്പലത്തിൽ, നമുക്ക് വീട്ടിൽ നിന്ന് നടക്കുന്ന ദൂരമുള്ളൂ കേട്ടോ. നമ്മൾ വന്ന് പാലൊക്കെ കൊടുത്ത് തൊഴുതിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും കാവടികൾ ദേ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെന്നപ്പോഴേ ഉണ്ടായിരുന്നു, അധികമില്ലായിരുന്നു. നേരം വെളുക്കുന്തോറും കൂടിക്കൂടി ഓരോ അമ്പലത്തിൽ നിന്ന് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ കയറി തൊഴുതപ്പം തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും ദേ തൊഴുത് പാലൊക്കെ കൊടുത്തിട്ട് നമ്മൾ നേരെ തിരിച്ചിനി വീട്ടിലേക്ക് പോകണം കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞാനും അണ്ണനും കൂടെ ഒരു 10 മണി 9-10 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. അപ്പോഴത്തേക്കും റോഡിൽ മൊത്തം ബ്ലോക്കായി, കാവടികളും ശൂലംകുത്തും എല്ലാം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇവിടെ മെയിനായിട്ട് ശൂലംകുത്താണ്, കാവടിയൊക്കെ കുറവാണ്, ശൂലംകുത്താണ് കൂടുതലായിട്ടുള്ളത്. അങ്ങനെ ഞാനും അണ്ണനും കൂടെ വേറെ വഴി കൂടെ പോകാമെന്ന് വിചാരിച്ചു. ഞാനാണെങ്കിൽ ഒരു സെറ്റ് സാരി അമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അമ്മയുടെ ഒരു സെറ്റ് സാരി, അമ്മയുടെ ബ്ലൗസ് തന്നെ കേട്ടോ ഉടുക്കാമെന്ന് വിചാരിച്ചിട്ട് സെറ്റ് സാരി ഉടുത്തുകൊണ്ടാണ് ഇറങ്ങിയത്. പക്ഷേ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ വിചാരിച്ചു ഓ തൊല്ല ഉടുക്കണ്ടായിരുന്നെന്ന് വിചാരിച്ചു. കാരണം ഇതുകൊണ്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പാടാണ്. അങ്ങനെ ദേ നമ്മൾ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയപ്പം അവിടെ ആനയൊക്കെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറേ നേരം അമ്പലത്തിൽ നിന്നു. നിന്നപ്പോഴത്തേക്കും ശൂലംകുത്തും കാവടിയും പിന്നെ പാലഭിഷേകം അങ്ങനെ കുറേ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങ് തിരക്കായി, അമ്പലത്തിൽ നല്ല തിരക്കായി. ഈ ഒരു ടൈം എല്ലാം വന്ന് കയറുന്ന ടൈമാണ്. അപ്പം നല്ല തിരക്കായിരുന്നു അമ്പലത്തിൽ കേട്ടോ. സാധാരണയേക്കാളും നമ്മൾ രാവിലെ വന്നതിനേക്കാളും ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ നമ്മൾ കുറേ നേരം ശൂലംകുത്തൊക്കെ കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. ഇവിടെ കൂടുതലും ശൂലംകുത്തും കാര്യങ്ങളുമാണ് കേട്ടോ. ശൂലംകുത്ത് അങ്ങനെ സംഭവങ്ങൾ. കാവടിയൊക്കെ കുറവാണ് കേട്ടോ. നമ്മൾ എൻ്റെ അമ്മയുടെ വീട്ടിലൊക്കെ എന്ന് പറയുമ്പം കാവടിയാണ് കൂടുതൽ. ആലപ്പുഴയൊക്കെ കാവടിയാണ് കൂടുതൽ. ഹരിപ്പാട് അമ്പലത്തിൽ നമ്മളെപ്പോഴും പോകുന്നതാണ്. അപ്പം അവിടെ ഇപ്പോൾ കുറേ നാളുകൊണ്ട് പോകുന്നില്ല. അവിടെ കാവടിയാണ് കൂടുതൽ. ഇവിടെ ആണെങ്കിൽ ശൂലംകുത്തും സംഭവങ്ങളൊക്കെയാണ് കൂടുതൽ. ഇനി ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നു കേട്ടോ, ഞാനും അണ്ണനും. അണ്ണൻ്റെ ഫ്രണ്ട്സ് ഒരുപാട് പേര് ശൂലംകുത്തൊക്കെ ഉണ്ടായിരുന്നു, ശൂലംകുത്തിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം കണ്ടു. എനിക്ക് ഈ ഒരുപാട് ഇഷ്ടപ്പെട്ടത് ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഒരുക്കി ഇങ്ങനെ മുരുകൻ്റെ ഇതിൽ ഒരുക്കിയേക്കുന്ന നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറേ കൊച്ചുങ്ങളെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഒരുക്കിയിട്ട് നല്ല രസമുണ്ടായിരുന്നു എല്ലാവരെയും കാണാനായിട്ട്. അത് അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ശൂലംകുത്തൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ ഇനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇത് നമ്മളുടെ മഞ്ഞൾ നീരാട്ടിനുള്ള വെള്ളം, മഞ്ഞൾ വെള്ളം തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് കേട്ടോ മഞ്ഞൾ നീരാട്ട് നടക്കുന്നത്. പിന്നെ നമ്മളത് കാണാനൊന്നും നിന്നില്ല, നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
അത് കാണാൻ ലേറ്റാവും. അത് 12 മണിയൊക്കെ കഴിയും തുടങ്ങുമ്പോഴത്തേക്കും. പിന്നെ നമ്മൾ വീട്ടിലോട്ട് പോയി കാവടിയൊക്കെ കണ്ട് ശൂലംകുത്തൊക്കെ കണ്ട് വീട്ടിലേക്ക് പോയി കേട്ടോ. ദൈവാവേ ഞങ്ങൾ അമ്പലത്തിൽ വെച്ച് കണ്ടതാണ് കേട്ടോ. എൻ്റെ അടുത്ത് വന്ന് നല്ല രസമായിരുന്നു. നല്ല എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുക, നല്ല രസമായിരുന്നു, നല്ലൊരു വാവ. അപ്പം കുറേ നേരം ഞാനും അണ്ണനും അതിനെ കളിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇനി വീട്ടിലേക്ക് പോകാം കേട്ടോ. വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് മൊത്തം കാവടിയാണ് കേട്ടോ. ഇതുവരെയും തീർന്നില്ല. 11 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ, തീർന്നില്ല. ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ് കാവടി. പിന്നെ നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന റോഡ് മൊത്തം ബ്ലോക്കായിരുന്നു. പിന്നെ കുറേ നേരം അവിടെ കിടന്ന് ബ്ലോക്കിൽ. പിന്നെ അതെല്ലാം പോയി കഴിഞ്ഞാണ് നമ്മൾ നേരെ നമുക്കൊരു സ്പേസ് കിട്ടിയത് പോകാൻ തന്നെ. ഇങ്ങനെ കാവടിയൊക്കെ കണ്ടത് ഈ കുഞ്ഞു വാവകൾ വരെ മറ്റേ തൊട്ടിലാക്കിയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ. പിന്നെ നമ്മൾ നേരെ ഇനി വീട്ടിലേക്ക് പോകാം കേട്ടോ. പിന്നെ ഇനി വൈകിട്ടാണ് ബാക്കി പരിപാടി. ഫ്ലോട്ടും കാര്യങ്ങളൊക്കെ വൈകിട്ടാണ്. ഇനി നമ്മൾ വൈകിട്ടാണ് കേട്ടോ അമ്പലത്തിലേക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം അമ്പലത്തിലേക്ക് ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോൾ വണ്ടിയിലാണ് ആദ്യം ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ മനസ്സിലായി വണ്ടി പോകാൻ പറ്റത്തില്ല, കാരണം ഫുൾ ബ്ലോക്ക്, രാവിലത്തിൻ്റെ ഇരട്ടി ബ്ലോക്കാണ് വൈകിട്ട്. പിന്നെ ഞങ്ങൾ വണ്ടി കൊണ്ടുവച്ചിട്ട് വിചാരിച്ചു നടന്ന് പോകാമെന്ന്. നമ്മുടെ അടുത്ത് തന്നെ കേട്ടോ അമ്പലം, ഒരുപാട് ദൂരമൊന്നുമില്ല, ജസ്റ്റ് നടക്കേണ്ട ദൂരമുള്ളൂ. പിന്നെ നമ്മൾ ബൈക്കിലായതുകൊണ്ട് പെട്ടെന്നങ്ങ് പോകാമെന്ന് വിചാരിച്ച് വന്നേ. പക്ഷേ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഫ്ലോട്ട് കാരണം. നമ്മൾ അമ്പലത്തിലേക്ക് വന്നപ്പോഴത്തേക്കും കൊണ്ടുവന്ന ഫ്ലോട്ട്, ഇത് ആനയുടെ ഫ്ലോട്ടാണ് കേട്ടോ. ഫ്ലോട്ടൊക്കെ നമ്മൾ ഒറിജിനൽ ആനയാണെന്ന് വിചാരിക്കും. കൊണ്ടുവന്ന ഫ്ലോട്ടൊക്കെ അവിടെ താഴെ അങ്ങോട്ടേക്ക് ഇടാൻ വേണ്ടി കൊണ്ടുപോയി കേട്ടോ. പിന്നെ ഇതേ അമ്പലത്തിൽ വന്ന് നമ്മൾ നല്ല തിരക്കുണ്ടായിരുന്നു. രാവിലത്തേൻ്റെ ഇരട്ടി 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 തിരക്കായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും തേരും സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കൂടെ ഇന്ന് അമ്മ ഉണ്ടായിരുന്നു കേട്ടോ. അവൾ വീട്ടിലോട്ട് വന്നതാണ്, ഉത്സവമായതുകൊണ്ട് അവളും വന്നു കേട്ടോ കൂടെ. പിന്നെ അമ്പലത്തിൽ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഫ്ലോട്ടൊക്കെ കുറേയൊക്കെ വന്ന് കിടപ്പുണ്ടായിരുന്നു. പിന്നെ കുറേ ആയപ്പോഴത്തേക്കും ആന എഴുന്നള്ളിച്ചതിനെയൊക്കെ കൊണ്ടുപോകാമായിരുന്നു കേട്ടോ. പിന്നെ കുറേ കുറേ ആകുമ്പം എല്ലാത്തിനും കൊണ്ടുപോകും. പിന്നെ നമ്മൾ കുറേ നേരം ഫ്ലോട്ടൊക്കെ കണ്ട് നിന്ന് കേട്ടോ. ഈ ഫ്ലോട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനെ കറങ്ങുന്നത് കണ്ടോ, ഫുൾ കറങ്ങുന്നത് നല്ല രസമുണ്ട് അത്. പിന്നെ അതെല്ലാം കഴിഞ്ഞപ്പോൾ വെടിക്കെട്ടുണ്ടായിരുന്നു കേട്ടോ. വെടിക്കെട്ട് ടൈമായപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. വീട്ടിലോട്ട് പോയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് വരാമെന്ന് വിചാരിച്ചു, കഴിച്ചിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രാത്രി ഫുള്ള് ഞങ്ങൾ അമ്പലത്തിലിങ്ങനെ നിൽക്കും. പിന്നെ ഇന്ന് നാടകമായതുകൊണ്ട് ഞങ്ങൾ അധിക നേരം നിൽക്കുന്നില്ലെന്ന് വിചാരിച്ച്. ഗാനമേളയൊക്കെ ആണെങ്കിൽ ഒരു കൈ നോക്കായിരുന്നു. അപ്പം നമ്മൾ വീട്ടിൽ പോയിട്ട് ഇനി വരാം. വെടിക്കെട്ടൊക്കെ കണ്ടു കേട്ടോ. വെടിക്കെട്ടൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഈ പ്രാവശ്യം നമ്മുടെ താഴത്തെ അമ്പലത്തിന് താഴത്തെ വയലിൽ ദേ ഇതുപോലെ എല്ലാം ഒരുക്കി ദീപക്കാഴ്ച ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരുക്കി എല്ലാത്തിനും ഇങ്ങനെ ലൈറ്റ് സെറ്റിങ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് സൂപ്പറായിരുന്നു കേട്ടോ. വയലിൽ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ നേരം അത് നോക്കി അത് കാണാൻ വേണ്ടി വന്നു കേട്ടോ. പിന്നെ ആയപ്പം ഞങ്ങൾ വീട്ടിലൊക്കെ പോയിട്ട് വന്നപ്പം ഇതും കൂടെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അതെല്ലാം കണ്ടിട്ട് മേളി അമ്പലത്തിൽ വന്നപ്പോഴത്തേക്കും ഫ്ലോട്ടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കുറേ ലേറ്റായി, ഒരു 10 മണിയൊക്കെ ആയി കേട്ടോ അപ്പോഴത്തേക്കും. പിന്നെ ഇന്ന് നാടകമായതുകൊണ്ട് നമ്മൾ പരിപാടിക്കൊന്നും നിൽക്കുന്നില്ല കേട്ടോ. നമ്മൾ പോവാണ് വീട്ടിലോട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വ്ളോഗ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.